ഹലോ ഗൈസ്, എന്റെ പേര് ഋതുദേവ്. അപ്പോൾ നമ്മളിപ്പോൾ പോതിനെ കാണാൻ നോക്കുകയാണ്. ഈ വീഡിയോയിൽ ഐതിഹ്യം കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
പോതിയുടെ ഐതിഹ്യം. മടപ്പുരകളിൽ കെട്ടിയാടുന്ന ശക്തി സ്വരൂപിണിയായ ദേവിയാണ് മണത്തണക്കാളി. മിക്ക അമ്മദൈവങ്ങൾക്കും കാളി സങ്കല്പങ്ങളാണ്. പോതി എന്നും ഈ തെയ്യത്തെ വിളിക്കാറുണ്ട്. കാളിയുടെ കഥ ദാരികനുമായി ബന്ധപ്പെട്ടതാണ്. ദാരികൻ ഒരുപാട് കാലം ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഒരു വരം നേടി. ഒരു പുരുഷനും തന്നെ വധിക്കാൻ കഴിയരുത് എന്നായിരുന്നു ആ വരം. വരം നേടിയ ദാരികൻ കൂടുതൽ ക്രൂരനും അഹങ്കാരിയുമായി മാറി. ദേവന്മാരെയും മുനിമാരെയും വേദനിപ്പിക്കുവാനും ദ്രോഹിക്കുവാനും തുടങ്ങി. അങ്ങനെ രക്ഷയില്ലാതെ വന്നപ്പോൾ ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. ശിവൻ തൃക്കണ്ണിൽ നിന്നും പുതിയൊരു ശക്തി സ്വരൂപിണിയെ സൃഷ്ടിച്ചു. ചോരക്കൊതി പൂണ്ട ഭീകരയായ കാളി. അസുരനെ വധിക്കാൻ പതിനെട്ട് ആയുധം വാങ്ങുന്നു. വാഹനമായി ആദി കൈലാസ വേതാളത്തെയും ലഭിച്ചു. പന്തീരണ്ടായി വയറു നിറയാതെ കിടന്ന വേതാളത്തിന് ദാരികന്റെ ചങ്കും കരളും നൽകാമെന്ന് കാളി വാക്കുകൊടുത്തു. ആദ്യത്തെ ചന്ദ്രഭഗവാനും കിശഭഗവാനും വേതാളവും ദാരികന്റെ കോട്ടയുടെ നാലു ഭാഗത്തും പടനിരന്നു. കാളിയും ദാരികനും പൊരിഞ്ഞ യുദ്ധം നടന്നു. ഏഴ് രാവും പകലും നീണ്ട യുദ്ധം. ഒന്നാം മണിമാടന് കീഴിൽ ദാരികന് ഒരാനയുടെ ബലം കുറഞ്ഞു. ഇങ്ങനെ ഏഴാം മണിമാടന് കീഴിൽ ദാരികന്റെ ബലവീര്യമെല്ലാം കുറഞ്ഞുപോയി. കാളി ദാരികന്റെ മുടി ചുറ്റിപ്പിടിച്ച് ചുരുട്ടി തൃപ്പടിക്കൊരടി കൊടുത്തു. ഈരേഴ് ലോകവും വിറച്ചു. ദാരികനെ എവിടെ വെച്ച് കൊല്ലണമെന്ന് പോതി ചിന്തിച്ചു. ഭൂമിയിൽ വെച്ച് കൊന്നാൽ ഭൂമിദേവിയുടെ ബലം കുറയും. ആകാശത്തു വെച്ച് കൊന്നാൽ നക്ഷത്രങ്ങളുടെ ബലം കുറയും. ഒടുവിൽ എട്ടു ദിവസം ത്രിസന്ധ്യാനേരത്ത് വേതാളത്തിന്റെ നാവിൽ വെച്ച് കരം കൊണ്ട് കീറി ദാരികന്റെ രക്തം കുടിപ്പിച്ചു. പച്ചയിറച്ചി ഭൂതഗണങ്ങൾക്കും നൽകി. ദാരികന്റെ തല പിതാവിന് കാഴ്ചവെച്ചു. ദാരികവധം കഴിഞ്ഞിട്ടും കലിയടങ്ങാതെ വന്നപ്പോൾ മഹാദേവൻ നേരിട്ടെത്തി കാളിയെ ശാന്തയാക്കി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് കാളിയുടെ ഐതിഹ്യം. അങ്ങനെയാണ് പോതിയെ മടപ്പുരകളിൽ കെട്ടിയാടിക്കുന്നത്. Thank you for watching.